കൊച്ചിയിൽ വൻ അരിവേട്ട. കടത്താൻ ശ്രമിച്ച 4.5 കോടിയുടെ അരി കസ്റ്റംസ് പിടികൂടി. അരി കടത്താൻ ശ്രമിച്ചത് ഉപ്പുചാക്കുകൾ എന്ന വ്യാജേന. വല്ലാർപാടം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്പ്മെന്റ് ടെർമിനൽ വഴിയാണ് അരി കടത്താൻ ശ്രമിച്ചത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, 4.5 കോടിയുടെ അരി കടത്താനുള്ള ശ്രമമാണ് തടഞ്ഞിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ കൂടി.
KP, സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ അരികടത്താണ് കസ്റ്റംസ് പിടികൂടിയിട്ടുള്ളത്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ വഴി കടത്താൻ ശ്രമിച്ച 3 കണ്ടെയ്നറുകളിലായുള്ള അരിയാണ് പിടികൂടിയത്. ഇതിനു മുമ്പ് സമാനമായ രീതിയിൽ കള്ളക്കടത്തുകൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മട്ട അരി മാത്രമാണ് പുറത്തേക്ക് വിൽക്കുന്നതിനുള്ള അനുമതി ഉള്ളത്. കാരണം മറ്റ് അരികൾ വിൽക്കുന്നതിന് കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം രാജ്യത്ത് തന്നെ അടിയന്തര സാഹചര്യം ഉണ്ടായാൽ വിതരണം ചെയ്യണം എന്നതടക്കമുള്ള കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അരി വിദേശത്തേക്ക് കൊണ്ടുപോകുന്നതിനും അവിടെ വിൽപ്പന നടത്തുന്നതിനുമുള്ള നിയന്ത്രണങ്ങളുണ്ട്. ഈ മട്ടയരി മാത്രമാണ് വിൽക്കാൻ അനുമതിയുള്ളത്. ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തെ മറികടക്കുന്നതിന് വേണ്ടിയാണ് വലിയ തോതിൽ അരി കടത്തുന്നത്.
ശരി,
പ്രത്യേകിച്ച് 3 ഇരട്ടിയിലോളം പണമാണ് ഇത്തരത്തിൽ വ്യാപാരികൾ ഉണ്ടാക്കിയിരുന്നത്. 1 കോടി രൂപയുടെ അരി കടത്തിയാൽ 3.5 കോടി രൂപ വരെ വ്യാപാരികളുടെ കയ്യിൽ ലഭിക്കുകയും ചെയ്തു. ചെന്നൈയിൽ നിന്നും ഒപ്പം തന്നെ കേരളത്തിലുള്ള വ്യാപാരികളാണ് ഇത്തരത്തിൽ അരി കടത്ത് നടത്തിയിട്ടുള്ളതെന്നാണ് വ്യക്തമായിരിക്കുന്നത്. ഇവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ് KP.
Yes, Jijeesh കരുണാകരനാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.